ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നോക്കുന്നത് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി. ഓപ്ഷൻസ്: ചൗ മൗ, ജിയാങ്സു, ചൗ എൻ ലായ്, who Jintao. Answer option C, Chou N Lai. Panchsheel തത്വങ്ങളുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങളുടെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു. 1954 ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും തമ്മിലാണ് പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത്. 1954-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും തമ്മിലാണ് പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത്. ചൈനയിലെ പെക്കിങ്ങിൽ വെച്ചാണ് പഞ്ചശീല കരാർ ഒപ്പുവെച്ചത്. ചൈനയിലെ പെക്കിങ്ങിൽ വെച്ചാണ് പഞ്ചശീല കരാർ ഒപ്പുവെച്ചത്. അപ്പോൾ പഞ്ചശീല തത്വങ്ങളുടെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു. 1954 ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും തമ്മിലാണ് പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത്. ചൈനയിലെ പെക്കിങ്ങിൽ വെച്ചാണ് പഞ്ചശീല കരാർ ഒപ്പുവെച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? Options: NABARD, SBI, Reserve Bank, Union Bank. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? Answer option C, Reserve Bank. ബാങ്കുകളുടെ ബാങ്ക് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്ക് നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ 1926-ൽ Hilton Young Commission. Hilton Young Commission, 1926-ലെ Hilton young commission. 1934-ലെ RBI act പ്രകാരം 1935 ഏപ്രിൽ 1-ന് റിസർവ് ബാങ്ക് നിലവിൽ വന്നു. 1934-ലെ RBI act പ്രകാരം 1935 ഏപ്രിൽ 1-ന് റിസർവ് ബാങ്ക് നിലവിൽ വന്നു. 1949 ജനുവരി 1-ന് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പ്രകാരം RBI ദേശസാൽക്കരിച്ചു. 1949 ജനുവരി 1-ന് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പ്രകാരം RBI ദേശസാൽക്കരിച്ചു. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്ക് നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ 1926-ലെ ഹിൽട്ടൺ യങ് കമ്മീഷൻ. 1934-ലെ RBI act പ്രകാരം 1935 ഏപ്രിൽ 1-ന് റിസർവ് ബാങ്ക് നിലവിൽ വന്നു. 1949 ജനുവരി 1-ന് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പ്രകാരം RBI ദേശസാൽക്കരിച്ചു.
ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയത് 1949-ലാണ്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയത് 1949-ലാണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ഓസ്ബോൺ ആർക്കൽ സ്മിത്ത് ആയിരുന്നു. റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ഓസ്ബോൺ ആർക്കൽ സ്മിത്ത് ആയിരുന്നു. RBI governor ആയ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തി? RBI governor ആയ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തി മൻമോഹൻ സിംഗ്. RBI staff college സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ. RBI staff college സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ. നിലവിലെ RBI governor Shaktikanta Das. നിലവിലെ RBI governor Shaktikanta Das. RBIയുടെ 25-ാമത് ഗവർണറാണ് ഇദ്ദേഹം. അപ്പോൾ ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പാസ്സാക്കിയത് 1949-ലാണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ഓസ്ബോൺ ആർക്കൽ സ്മിത്ത് ആയിരുന്നു. RBI ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തി മൻമോഹൻ സിംഗ്. RBI staff college സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. നിലവിലെ RBI governor Shaktikanta Das. RBIയുടെ 25-ാമത്തെ ഗവർണറാണ് ഇദ്ദേഹം. റിസർവ് ബാങ്ക് എന്ന് പറയുന്നത് ബാങ്കുകളുടെ ബാങ്കാണ്. അതുപോലെ വായ്പകളുടെ നിയന്ത്രകൻ, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പന. അപ്പോൾ റിസർവ് ബാങ്ക് എന്ന് പറയുന്നത് ബാങ്കുകളുടെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പന. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ഓപ്ഷൻസ് 2005, 2006, 2008, 2003. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? ആൻസർ ഓപ്ഷൻ എ 2005. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം 2005. ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2. ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2. 2006 ഫെബ്രുവരി 2-ന് ആന്ധ്രാപ്രദേശിലെ ആനന്ദ്പൂർ ജില്ലയിലെ ബണ്ടിലപ്പള്ളി ഗ്രാമത്തിൽ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തു. 2006 ഫെബ്രുവരി 2-ന് ആന്ധ്രാപ്രദേശിലെ ആനന്ദ്പൂർ ജില്ലയിലെ ബണ്ടിലപ്പള്ളി ഗ്രാമത്തിൽ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തു. 2009 ഒക്ടോബർ 2-ന്, 2009 ഒക്ടോബർ 2-ന് മഹാത്മാഗാന്ധി റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി പ്രോഗ്രാം എന്ന് നാമകരണം ചെയ്തു. 2009 ഒക്ടോബർ 2-ന് മഹാത്മാഗാന്ധി റൂറൽ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി പ്രോഗ്രാം എന്ന് നാമകരണം നടത്തി. പദ്ധതി നടത്തിപ്പിലെ മുഖ്യ ഏജൻസി ഗ്രാമപഞ്ചായത്താണ്. പദ്ധതി നടത്തിപ്പിലെ മുഖ്യ ഏജൻസി ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ദേശീയ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത് 2006 ഫെബ്രുവരി 2-ന്.
2006 ഫെബ്രുവരി 2-ന് ആന്ധ്രാപ്രദേശിലെ ആനന്ദ്പൂർ ജില്ലയിലെ ബണ്ടിലപ്പള്ളി ഗ്രാമത്തിൽ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തു. 2009 ഒക്ടോബർ 2-ന് Mahatma Gandhi Rural Employment Guarantee Programme എന്ന് നാമകരണം നടത്തി. പദ്ധതി നടത്തിപ്പിലെ മുഖ്യ ഏജൻസി ഗ്രാമപഞ്ചായത്താണ്. 2010-ൽ Ayyankali Urban Employment Guarantee Programme ആരംഭിച്ചു. 2010-ൽ Ayyankali Urban Employment Guarantee Programme ആരംഭിച്ചു. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2008 ഏപ്രിൽ 1-ന്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2008 ഏപ്രിൽ 1-ന്. 10-ാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഇത് നിലവിൽ വന്നത്. 10-ാം പഞ്ചവത്സര പദ്ധതിയിലാണ് തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജീൻ ഡെസ്സെ, ജാക്സ് ഡെസ്സെ. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജീൻ ഡെസ്സെ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ ജില്ലകൾ പാലക്കാട്, വയനാട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ ജില്ലകൾ പാലക്കാട്, വയനാട്. അപ്പോൾ 2010-ൽ Ayyankali Urban Employment Guarantee Programme ആരംഭിച്ചു. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് 2008 ഏപ്രിൽ 1-ന്. 2008 ഏപ്രിൽ 1-നാണ് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. 10-ാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഇത് നിലവിൽ വന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജീൻ ഡെസ്സെ, ജാക്സ് ഡെസ്സെ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ ജില്ലകൾ പാലക്കാട്, വയനാട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് 100 ദിവസത്തെ തൊഴിൽ നൽകുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് 100 ദിവസത്തെ തൊഴിൽ നൽകുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉയർന്ന വേതനമുള്ള സംസ്ഥാനം ഹരിയാന, 357 രൂപ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ വേതനം 333 രൂപ. അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് 100 ദിവസത്തെ തൊഴിൽ നൽകുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉയർന്ന വേതനമുള്ള സംസ്ഥാനം ഹരിയാന, 357 രൂപ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ വേതനം 333 രൂപ.